സംസ്ഥാനത്ത് ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു ദിനം മാത്രം. പരസ്യ പ്രചാരണം അവസാനിച്ചെങ്കിലും അവസാന ദിവസവും നിശബ്ദ പ്രചാരണവുമായി സജീവമാണ് മുന്നണികൾ. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ നാളെയാണ് വോട്ടെടുപ്പ് നടക്കുക. പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുന്നേയുള്ള മണിക്കൂറുകളിലും വാർഡ് തലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സജീവ പ്രവർത്തനങ്ങളാണ് മുന്നണികൾ. മറ്റു ജില്ലകളിൽ വ്യാഴാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ ശനിയാഴ്ച നടക്കും. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ പ്രതിനിധികളായ ദിസ്ന സുരേഷ്, എം മനോജ്, ഗോകുൽ രമേശ്, ജിജേഷ് കരുണാകരൻ ചേരുന്നു. ആദ്യം നമുക്ക് പോകാം മനോജിലേക്കാണ്, കൊല്ലത്തേക്കാണ് പോകുന്നത്. മനോജ്, ഇനി മണിക്കൂറുകൾ മാത്രം. പെട്ടിയിൽ വോട്ടിടുന്നതിന് മുമ്പേ, വോട്ടാകും മുൻപേ ഈ വോട്ടർമാരുടെ മനസ്സിലെ ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതായത് എന്താകും വോട്ടായി മാറുക അവസാന നിമിഷം?
അശ്വതി, കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് വികസനം വരണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലാണ് ജനങ്ങൾ ഈ വോട്ട് ആർക്ക് ചെയ്യണമെന്നത് തീരുമാനിക്കുക. എന്തായാലും ഇന്ന് നിശബ്ദ പ്രചരണമാണ്. കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശമൊക്കെ മുന്നണികൾ വലിയ ആവേശത്തിലാക്കി. അതിനുശേഷം ഇന്ന് സ്ഥാനാർത്ഥികൾ ഓരോ വോട്ടർമാരായി കാണുന്നുണ്ട്, നിശബ്ദ പ്രചാരണം തുടരുന്നുണ്ട്. ഓരോ ഭാഗത്തും അങ്ങനെ വലിയ വിജയപ്രതീക്ഷയും പങ്കുവയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തേവള്ളി ബോയ്സ് മോഡൽ സ്കൂളിലാണ്. അതായത് ഈ വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം ഇവിടെയാണ് അല്പസമയത്തിനകം ആരംഭിക്കുക. അതിനുവേണ്ടിയുള്ള ഒഫീഷ്യൽസൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും ഇവിടെയുണ്ട്. കൃത്യമായും വളരെ സുരക്ഷയോടുകൂടിയാണ് ഈ വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് നടക്കുക. എന്തായാലും അതിനു വേണ്ട മറ്റ് തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ തുടരുന്നുണ്ട്. രജിസ്ട്രേഷൻ തുടരുകയാണ്. എന്തായാലും ഇവിടെ രണ്ട് ROകളാണ് തിരിച്ചിട്ടുള്ളത്. അതായത് ഓരോ ROയിലും ആദ്യത്തെ RO എന്ന് പറയുന്നത് കൊല്ലം കോർപ്പറേഷനിലെ 1 തൊട്ട് 28 ഡിവിഷനുകൾ ആദ്യത്തെ ROയിലും, സെക്കൻഡ് ROയിൽ 29 മുതൽ 56 ഡിവിഷനുകളിലെ സാമഗ്രികളും വിതരണം ചെയ്യും. അതോടൊപ്പം തന്നെ 117 ബൂത്തുകളാണ് ആദ്യ ROയിലുള്ളത്. രണ്ടാമത്തെ സെക്കൻഡ് ROയിൽ 222 ബൂത്തുകളും. അത്തരത്തിൽ ബൂത്തുകളായി തരംതിരിച്ചുകൊണ്ട് ഒരു ബൂത്തിൽ 4 ഒഫീഷ്യൽസും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും. ഇത് തന്നെയാണ് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും, അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുമുള്ള നിർദ്ദേശം. അതിനനുസരിച്ച് ഈ വോട്ടിംഗ് കേന്ദ്രത്തിൽ കൃത്യമായുള്ള സുരക്ഷ ഏർപ്പെടുത്തുവാനും നിർദ്ദേശമുണ്ട്. അതുതന്നെയാണ് ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെ വച്ച് ഓരോ കേന്ദ്രങ്ങളിൽ, അതോടൊപ്പം 4 ഒഫീഷ്യൽസും ഉണ്ടാകും. അത്തരത്തിൽ ഇനി ആ പോളിംഗ് ബൂത്തിലേക്കുള്ള നടപടിക്രമങ്ങൾ തുടർന്നു വരികയാണ്. എന്തായാലും അതേ ഒരു ആവേശത്തിൽ തന്നെയാണ് മുന്നണികളും. ഇത്തവണ കോർപ്പറേഷനിലെ ഭരണം ലക്ഷ്യം വെച്ച് തന്നെയാണ് എല്ലാവരുടെയും ഈ ഒരു പ്രവർത്തനം. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം ഈ കൊല്ലം കോർപ്പറേഷനിൽ എന്തായിരുന്നു നടപ്പിലാക്കിയത്, അല്ലെങ്കിൽ എന്താണ് ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിച്ചത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പല റിപ്പോർട്ടുകളിലൂടെയും പുറത്തു കൊണ്ടുവന്നിരുന്നു. അത്തരത്തിൽ വലിയൊരു പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും അത് LDFിലേക്ക് തന്നെ പോകുമോ എന്നുള്ളത് തന്നെയാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം കാൽ നൂറ്റാണ്ടായി LDF ഭരണത്തിലുള്ളതാണ് കൊല്ലം കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ വലിയൊരു ജനവികാരം, അതായത് ഈ ഭരണവിരുദ്ധ വികാരമെന്ന് പറയുന്നത് പോലെ തന്നെ ഈ കൊല്ലം കോർപ്പറേഷനിലും അത്തരത്തിലൊരു വികാരമുണ്ട് എന്ന് നമുക്ക് പല ഡിവിഷനുകളിലേക്ക് പോകുമ്പോൾ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെയാണ് മറ്റു മുന്നണികൾക്ക്, NDA പോലുള്ള മുന്നണികൾക്ക് വലിയ പ്രതീക്ഷയുള്ളത്. കാരണം അത്തരത്തിൽ വികസനം ചർച്ച ചെയ്തുകൊണ്ട് ജനങ്ങളോട് വികസനത്തെക്കുറിച്ച് സംവദിച്ചുകൊണ്ട് തന്നെയാണ് NDA സ്ഥാനാർത്ഥികളടക്കം വോട്ട് പിടിക്കുന്നത്. കഴിഞ്ഞ തവണ അതായത് ആദ്യഘട്ടത്തിൽ 2 സീറ്റ്, അതിനുശേഷം 6 സീറ്റിലേക്ക് വന്നു. ഇനി അത് അതായത് വലിയ തരത്തിലൊരു മാറ്റമുണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസവും നമ്മളോട് പങ്കുവച്ചത്. 56 ഡിവിഷനുകളാണുള്ളത് കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ തവണ 55 ആയിരുന്നെങ്കിൽ അതിൽ ഒരു ഡിവിഷൻ കൂടെ കൂടുതലുണ്ട് ഇത്തവണ. അതിൽ തന്നെ കഴിഞ്ഞ തവണ LDFന് 38 സീറ്റ്, UDFന് 10 സീറ്റ്, NDAക്ക് 6 സീറ്റ്, ഒരു സ്വതന്ത്രൻ, ഇങ്ങനെയാണ് ഈ സീറ്റ് നിലയുള്ളത്. എന്നാൽ ഇതിൽ വലിയൊരു മാറ്റം നമുക്ക് ഇത്തവണ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തുകളിലായാലും ബ്ലോക്ക് ഡിവിഷനുകളിലായാലും ഗ്രാമപഞ്ചായത്തുകളിലായാലും ഇത്തരത്തിൽ തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് നില, അതായത് നിലവിലുള്ള സീറ്റ് നിലയൊന്നും ഒന്നുമല്ല എന്ന് തെളിയിക്കുന്നതായിരിക്കും ഇനി.
മനോജ് കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. മനോജ്, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ കൊല്ലത്തെ വോട്ടർമാർ പോളിംഗ് ബൂത്തിൽ എത്തിയത് അല്ലെങ്കിൽ പോളിംഗ് ശതമാനം എന്ന് പറഞ്ഞൊരു ശരാശരിയായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം അവിടെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഒപ്പം നിരവധി വികസന പ്രശ്നങ്ങളുണ്ട്. മനോജ് ചൂണ്ടിക്കാട്ടിയതുപോലെ മനോജിന്റെ അനുമാനങ്ങളെല്ലാം ശരിയാകുന്ന തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ കൊല്ലത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ആൾക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരട്ടിയായിരിക്കില്ലേ? കാരണം അവിടെ ഒരു വലിയ വികാരം, ഒരു ഭരണവിരുദ്ധ വികാരം അലയടിക്കാനുള്ള സാധ്യത അത് വളരെ വലുതല്ലേ മനോജ്?
തീർച്ചയായും അത് തന്നെയാണ്, അത്തരമൊരു വികാരം ജനങ്ങൾക്കുണ്ട്. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം, പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ ഞങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ബാനർ ഉയർത്തിയിട്ടുണ്ടായിരുന്ന പല ജനങ്ങളുമുണ്ട്. അതായത് പല പ്രദേശത്തും അത്തരത്തിലൊരു പ്രതികരണമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ കൃത്യമായും ഞങ്ങൾക്ക് വികസനമെന്ന് പറയുന്നത് വാഗ്ദാനം മാത്രം നൽകി ഇവിടെ നിന്നും പോയവരുണ്ട്, പിന്നീട് ഇവിടെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ നിങ്ങൾ വോട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്നുള്ളത് അവർക്ക് പിന്നീടാണ് അത് മനസ്സിലാകുന്നത്. എന്തായാലും അവരുൾപ്പെടെ വോട്ട് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സാധാരണ പ്രശ്നങ്ങളാണ്. അതായത് ഒരു കോർപ്പറേഷനിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അത് ഇപ്പോൾ കുടിവെള്ള പ്രശ്നമാകാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ശൗചാലയങ്ങളുടെ പ്രശ്നമാകാം, മറ്റ് സൗകര്യങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുടെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതിലൊന്നും തന്നെ കോർപ്പറേഷൻ കാര്യമായ ശ്രദ്ധ ചെലുത്താതെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വന്നത്. അതോടൊപ്പം തന്നെ നിരവധി പദ്ധതികൾ, അതായത് പൂർത്തിയാക്കാതെ അത് പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ നിരവധി പദ്ധതികൾ, ഒരുപാട് ഫണ്ടുകൾ ലാപ്സാകുന്നുണ്ട്. അഷ്ടമുടിക്കായലിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള പല ഫണ്ടുകളും ലാപ്സാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അത്തരത്തിൽ കോടികളുടെ ഫണ്ടുകൾ ഈ കൊല്ലം കോർപ്പറേഷനിലേക്ക് കിട്ടിയാലും അതൊക്കെ തന്നെ വിനിയോഗിക്കാൻ എത്തരത്തിലാണ് കഴിയുന്നത്, അല്ലെങ്കിൽ അത് കൃത്യമായ പ്ലാനിങ്ങോടെ വിനിയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി.
പല പദ്ധതികളും പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുമ്പോൾ ആ കെട്ടിടങ്ങൾ മാത്രം ഇന്ന് അതിന് അവശേഷിപ്പായി അവിടെ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളാണ്. ഇന്ന് കൊല്ലം കോർപ്പറേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആശ്രാമത്തിന് ചുറ്റുമുള്ള പല പാർക്കുകളുണ്ട്. വനിതാ സൗഹൃദ പാർക്ക്, അതോടൊപ്പം തന്നെ ചിൽഡ്രൻസ് പാർക്ക് അടക്കം ഇന്ന് കാട് പിടിച്ച് അവിടെ ഒരു കുട്ടികൾക്കോ അല്ലെങ്കിൽ വനിതകൾക്കോ വന്നിരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ പാർക്കുകളടക്കം നശിച്ചു പോയിരിക്കുന്നു. ടൗൺ ഹാളിൻ്റെ കാര്യമെടുത്താൽ ടൗൺ ഹാളിൻ്റെ പേര് പറഞ്ഞ് പലതരത്തിലുള്ള അഴിമതികൾ ഇവിടെ തുടർന്നു വരികയാണ്. അത്തരത്തിൽ ഓരോ കെട്ടിടങ്ങളായാലും മറ്റ് നിർമ്മാണ പദ്ധതികളായാലും എല്ലാ തരത്തിലുമുള്ള ഒരു അഴിമതി ആരോപണം.
തീർച്ചയായും മനോജ് വളരെ വ്യക്തമായാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കൊല്ലത്തിന്റെ ആവശ്യങ്ങൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് വളരെ വ്യക്തമായാണ് മനോജ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മനോജ്, കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് തുടർച്ചയായി എത്തിച്ച ഒരാളാണല്ലോ താങ്കൾ. എന്തായാലും നാളെ പോളിംഗ് ബൂത്തിലേക്ക് ഈ വോട്ടർമാർ എത്തുകയാണ്. അതിന് മുന്നോടിയായി അവിടെയുള്ള സജ്ജീകരണങ്ങൾ, ക്രമീകരണങ്ങൾ അതൊക്കെ പൂർത്തിയായോ മനോജ്?
തീർച്ചയായും പോളിംഗ് ബൂത്തിലേക്ക് വേണ്ട സാമഗ്രികൾ നൽകുവാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷനാണ് ഈ സമയത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റുദ്യോഗസ്ഥരടക്കം ഇവിടെയുണ്ട്. അവർ അടുത്ത നടപടികളിലേക്ക് കൂടെ കടക്കുകയാണ്. കാരണം ഇനി കൃത്യമായി തരംതിരിച്ച് ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കാണ് ഏതൊക്കെ പോളിംഗ് കേന്ദ്രത്തിലാണ് ഡ്യൂട്ടി എന്നുള്ളത് തരംതിരിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള സാമഗ്രികൾ അവർക്ക് നൽകേണ്ടതുണ്ട്. കൃത്യമായി അത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള ഈ വോട്ടിംഗ് യന്ത്രങ്ങളടക്കം കൃത്യമായും പരിശോധിച്ചാണ് ഇവർക്ക് നൽകുന്നത്. അതിനുവേണ്ടി രണ്ടായി തിരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതായത് 29 ഡിവിഷൻ വരെ ഒരു ROയുടെ കീഴിലും മറ്റ് ഡിവിഷനുകൾ മറ്റൊരു ROയുടെ കീഴിലും, അങ്ങനെ അവിടേക്കാണ് ഈ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ഈ സാമഗ്രികൾ നൽകുക. എന്തായാലും അതിൻ്റെ നടപടിക്രമങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ഡ്യൂട്ടിയിലുള്ളവരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും കൊല്ലം കോർപ്പറേഷൻ്റെ മുഴുവൻ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട സാമഗ്രികളുടെ വിതരണമാണ് ഇവിടെ നടക്കുക. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇലക്ഷൻ
തീർച്ചയായും മനോജ്, കാര്യങ്ങൾ വ്യക്തമാണ്. എന്തായാലും കൊല്ലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചൂട് പിടിച്ചു കഴിഞ്ഞു. നാളെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ എല്ലാ ക്രമീകരണങ്ങളും സജ്ജമായിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി മനോജ് നൽകിയ വിവരം. എന്തായാലും ഇപ്പോൾ നമ്മളുടെ പ്രതിനിധി ഗോകുൽ ചേരുന്നുണ്ട്. Gokul, good morning. Gokul, സംസ്ഥാനത്ത് അങ്ങനെ ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അങ്ങനെ നിശബ്ദ പ്രചാരണം നടക്കുകയാണ്.
Good morning Aswathy.
ഇനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ. എന്തായാലും അവസാന ഘട്ടം ഈ പോളിംഗ് ബൂത്തിലേക്ക് ഈ വോട്ടർമാർ എത്തുമ്പോൾ എല്ലാ രീതിയിലും ഈ സ്ഥാനാർത്ഥികളൊക്കെ കൺവിൻസ് ചെയ്ത് കാണും ഇവരെയൊക്കെ. എന്നാലും അവർ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ അവരുടെ ചില ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ ഒരു പ്രധാനപ്പെട്ട വോട്ട്, ഒരു വിലയുള്ള വോട്ട് ഇടുക. അപ്പോൾ പത്തനംതിട്ടയിൽ എന്താകും വോട്ടാവുക?
അശ്വതി, തീർച്ചയായിട്ടും ഈ സംസ്ഥാന രാഷ്ട്രീയം സമകാലിക ദിവസങ്ങളിൽ ചർച്ച ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അത് രാഹുൽ മാങ്കൂട്ടത്തിലായാലും ശബരിമല സ്വർണ്ണ കവർച്ചയായാലും ആ വിഷയങ്ങളൊക്കെ തന്നെ പത്തനംതിട്ടയിലും പ്രസക്തമായിട്ട് നിൽക്കുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൂടാതെ തന്നെ ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങളടക്കം ചർച്ചയാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നണികൾ അവരുടെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം സുവ്യക്തമാണ്. ഏറ്റവും പ്രധാനം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചത് തന്നെയാണ് ശബരിമല സ്വർണ്ണ കവർച്ചയാണ്. കാരണം ശബരിമല നിലനിൽക്കുന്ന ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വികാരവും ആ ഒരു കാര്യവുമൊക്കെ തന്നെ ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ള ഒരു ജില്ല കൂടിയിട്ടാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വിഷയമായിട്ട് ജില്ലയിൽ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിൽ CPM-നോടും ഇടത് പക്ഷത്തിനോടും ഇടത് നേതാക്കളോടും ആ ശബരിമലയുടെ വിഷയത്തിൽ വലിയ അവമതിപ്പുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ അഴിക്കുള്ളിൽ കിടക്കുന്ന പത്മകുമാർ അടക്കമുള്ള നേതാക്കൾ പത്തനംതിട്ട ജില്ലയിലെ CPM-ന്റെ തലമുതിർന്ന നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ CPM ആ വിഷയത്തിൽ വലിയ പ്രതിരോധത്തിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ പത്തനംതിട്ടക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അയാളുടെ സ്വഭാവ വൈകൃതമൊക്കെ തന്നെ ഇവിടുത്തെ ആളുകളിൽ വലിയ സ്വാധീനമുണ്ടാക്കും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് രാഹുലിൻ്റെ കൂട്ടുപ്രതിയായിട്ടുള്ള ഫെനി നൈനാൻ അടക്കമുള്ള ആളുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരാർത്ഥികളാണ്. അടൂർ നഗരസഭയിലെ മത്സരാർത്ഥി കൂടിയിട്ടാണ്. അതൊക്കെ തന്നെ അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ UDF-ഉം പ്രതിരോധത്തിലാണ് ഈ വിഷയത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഇടത് വലത് മുന്നണികൾ കടുത്ത പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ നേരിടുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് NDA മുന്നണി ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് അവരുടെ കൃത്യമായിട്ട് വികസിത കാഴ്ചപ്പാടൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് NDAയുടെയും BJPയുടെയും പ്രചരണം അങ്ങേ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുമാത്രമല്ല, നിലവിൽ 3 ഗ്രാമപഞ്ചായത്തുകളിലാണ് NDA ഭരിക്കുന്നത്. അത് ചെറുകോലുണ്ട്, അതുപോലെ തന്നെ കവിയൂർ പഞ്ചായത്ത്, ഒപ്പം കുളനട പഞ്ചായത്ത്. അങ്ങനെ 3 ഗ്രാമപഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും പന്തളം നഗരസഭയിലുമാണ് BJP ഭരണസാരഥ്യമേറിയിരുന്നത്. അത് സംഖ്യയിൽ ഇത്തവണ വർധനമുണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷ BJP നേതാക്കൾക്ക് ഉണ്ട്. കൂടുതൽ പഞ്ചായത്തുകൾ, ആറന്മുള അതുപോലെ തന്നെ നാരങ്ങാനം അടക്കമുള്ള കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് BJP അധികാരത്തിലെത്തും. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രചാരണ പരിപാടികളും ജനങ്ങളെ ബോധിപ്പിക്കുന്ന പരിപാടികളുമൊക്കെ തന്നെ പൂർത്തീകരിക്കാനായിട്ട് BJP നേതൃത്വത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അവിടുത്തെ
തീർച്ചയായും ഗോകുൽ, അത് തന്നെയാണ് പത്തനംതിട്ടയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതായത് അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ചയൊക്കെ ഈ പത്തനംതിട്ട തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാവും. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥലം പത്തനംതിട്ട അടൂരാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയം കൂടി ചർച്ചയാകാം. അദ്ദേഹത്തിന്റെ സ്വഭാവ വൈകൃതങ്ങളടക്കം ഈ വോട്ടർമാർ പരിഗണിക്കും. ഒപ്പം ഈ ശബരിമല സ്വർണ്ണക്കവർച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് തന്നെയാണ്. പ്രത്യേകിച്ച് ശബരിമല എന്ന് പറയുന്നത് പത്തനംതിട്ടക്കാരുടെ ഒരു വികാരം തന്നെയാണ്. അതിനെ തൊട്ടാണ് സർക്കാരും CPM പ്രവർത്തകരും ഒക്കെ കളിച്ചിരിക്കുന്നത്. എന്തായാലും അതിന് കൃത്യമായ ഒരു മറുപടി വോട്ടർമാർ കൊടുത്തിരിക്കുമെന്നാണ് നമ്മുടെ പ്രതിനിധി ഗോകുൽ പറയുന്നത്. ഇനി നമുക്ക് തലസ്ഥാനത്തേക്കൊന്ന് പോകണം. അവിടെ ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, ഗുഡ് മോർണിംഗ്. തലസ്ഥാനത്ത് തീപാറും പോരാട്ടമാണ്, ഒരു സൂപ്പർ പോരെന്ന് തന്നെ പറയാം. എന്തായാലും ഈ വോട്ട് അത് എങ്ങനെയായിരിക്കും വോട്ടർമാർ ഈ അവസാനമായി വോട്ട് രേഖപ്പെടുത്താൻ എത്തുമ്പോൾ എന്തൊക്കെ ആവശ്യങ്ങളാകും അവർ മുന്നോട്ട് വെക്കുക?
നമജ്ജനതമോഗുണായൈ നമഃ. ഓം പദദ്വയപ്രഭാജാല പരാഗതസരോരുഹായൈ നമഃ.
തീർച്ചയായും അശ്വതി, ഗുഡ് മോർണിംഗ്. സൂചിപ്പിച്ചതുപോലെ തന്നെ തലസ്ഥാന നഗരി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഇന്നലെ ആവേശോജ്വലമായ കലാശക്കൊട്ടൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്.
ഓം സിഞ്ചാരമണിമഞ്ജീര മണ്ഡിതപീതകംബുജായൈ നമഃ.
ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. വികസന അനന്തപുരിയാണ് NDA മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്.
ഓം മരാളീ മന്ത്രഗമനായൈ നമഃ.
നമുക്കറിയാം, തെരുവുനായ ശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം എന്നത് തന്നെയാണ് NDA മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിലുള്ളത്.
ഓം മഹാലാവണ്യസേവതയൈ നമഃ. ഓം സർവാരുണായൈ നമഃ.
അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികൾ, മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ NDAയുടെ പ്രകടന പത്രികയിലുണ്ട്.
ഓം അനവദ്യാംഗൈ നമഃ. ഓം സർവാഭരണഭൂഷിതായൈ നമഃ.
ഞാനിപ്പോൾ നിൽക്കുന്നത് കവടിയാറിലെ സ്ഥാനാർത്ഥി മധുസൂദനൻ നായർക്കൊപ്പമാണ്.
ഓം ശിവകാമേശ്വരംഗസ്ഥായൈ നമഃ.
എന്തായാലും ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. അവസാനഘട്ട ലാപ്പിൽ വോട്ടുറപ്പിക്കുവാനുള്ള തിരക്കിലാണ് അദ്ദേഹം.
ഓം ശിവായൈ നമഃ.
ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ ഇപ്പം നമ്മുടെ കൂടെയുണ്ട്.
ഓം സ്വാധീനവല്ലഭായൈ നമഃ.
നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു, അവസാനഘട്ട നിശബ്ദ പ്രചാരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഓം സുമേരുമധ്യശൃംഗസ്ഥായൈ നമഃ. ഓം ശ്രീമന്നഗരനായികായൈ നമഃ.
വോട്ടുറപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ്. ഇന്ന് ആരൊക്കെയാണ് കാണുന്നത്? എങ്ങനെയൊക്കെയാണ് ഈ ഒരു അവസാന നിമിഷത്തിൽ തയ്യാറെടുപ്പുകൾ?
ഓം ചിന്താമണിഗൃഹാന്തസ്ഥായൈ നമഃ.
ഞാനിന്ന് എല്ലാ ആരാധനാലയങ്ങളും, അപ്പോൾ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഉദയനൂർ ദേവീക്ഷേത്രം.
ഓം പഞ്ചബ്രഹ്മാസനസ്ഥിതായൈ നമഃ.
ഈ വാർഡായിരുന്നു ആദ്യം ഞാൻ 2015 മത്സരിച്ചത്.
ഓം മഹാപത്മാടവീ സംസ്ഥായൈ നമഃ.
അതിന് കഴിഞ്ഞ് മറ്റ് ക്ഷേത്രങ്ങളിൽ പോയി, മറ്റു ചർച്ചിലും മറ്റു അവിടേക്ക് ഞാൻ ഒറ്റയ്ക്ക് പോയി ദർശനം നടത്തിയിട്ട് വന്നിരിക്കുകയാണ്.
ഓം കദംബവനവാസിന്യൈ നമഃ.
വന്നിട്ട് ഇവിടെ ഇനിയിപ്പം അടുത്ത ഇന്ന് അവസാന നിമിഷ ആൾക്കാരെ എല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണാനുള്ളൊരു ഇതിലാണ്.
ഓം സുധാസാഗരമധ്യസ്ഥായൈ നമഃ. ഓം കാമാക്ഷിയൈ നമഃ.
കാരണം ഇന്നലത്തോടുകൂടി എല്ലാ പ്രചരണവും കഴിഞ്ഞു.
ഓം കാമദായിന്യൈ നമഃ.
ഇന്ന് ആൾക്കാരെ നേരിട്ട് കാണുക, ഒപ്പം തന്നെ
ഓം ദേവർഷിഗണസംഘാത ഗൂഹ്യമാനാത്മവൈഭവായൈ നമഃ.
വോട്ട് ഉറപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്തായാലും വിജയം സാധ്യത ഉറപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം BJPയുടെ ഒരു മേയർ തിരുവനന്തപുരം നഗരത്തിൽ അധികാരത്തിൽ വരും.
ഓം ഭണ്ഡാസുരവധോത്യക്ത ശക്തിസേനാസമന്വിതായൈ നമഃ.
അത് 60-65-നിടയ്ക്കുള്ള കൗൺസിലർമാർ തിരുവനന്തപുരത്തൊന്നും ഉണ്ടാകും. താമര അടയാളത്തിൽ വിജയിച്ച് വരും. ഒപ്പം തന്നെ ആ ഒരു ഇതിൽ ഞാനും ഉണ്ടാകും.
ഓം സമ്പത്കരീസമാരൂഢ സിന്ദുരവ്രതസേവിതായൈ നമഃ.
ശാസ്താന വാർഡിൽ എൻ്റെ പഴയ ശാസ്താന വാർഡിലുണ്ടായിരുന്ന ശ്രീലേഖ മാഡം ജയിക്കും. ഒപ്പം തന്നെ എൻ്റെ ആദ്യ വാർഡായ പാങ്ങോട് വാർഡിലെ വിഷ്ണുമോഹനും ജയിക്കും എന്നുള്ള യാതൊരു സംശയമില്ല.
ഓം അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടികോടി മദാമൃതായൈ നമഃ.
മധുസൂദനൻ നായർ എന്ന പേര് തന്നെ തിരുവനന്തപുരത്തിന് ഏറെ സുപരിചിതമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശാസ്തമംഗലത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഇപ്പോൾ തൊട്ടടുത്തുള്ള വാർഡിലേക്ക് മാറിയിരിക്കുന്നു.
ഓം ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃതായൈ നമഃ.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു വാർഡിന്റെ വൈബ് അറിയാൻ സാധിക്കും. ഇനി ആ വാർഡിന് എന്തൊക്കെയാണ് വേണ്ടത്, അല്ലാതെ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് എന്തൊക്കെയാണ്.
ഓം ദിവ്യശുഭ്രരഥാരൂഢ മന്ത്രിണീ പരിസേവിതായൈ നമഃ.
അപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ ഇന്നൊക്കെ പദ്ധതികൾ ചെയ്യണമെന്നൊരു ഒരു കണക്ക് കൂട്ടലുകൾ ഉണ്ടാവില്ലേ മനസ്സിൽ?
ഓം ദിവ്യചക്രരഥാരൂഢ ഖണ്ഡനാദാപുരസ്കൃതായൈ നമഃ.
അത് ഞാൻ 2015-20 കാലഘട്ടത്തിൽ ഈ വാർഡിലെ ജനങ്ങളുടെ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു.
ഓം ജ്വാലാമാലിനികാം ചിത്തവന്നി പ്രാകാരമധ്യഗായൈ നമഃ.
അത് ഈ വികസന പ്രവർത്തനങ്ങളായാലും ശരി, അവരുടെ സ്വന്തം കാര്യങ്ങളായാലും ശരി, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാ കാര്യങ്ങളും ഞാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അതിൻ്റെ ഒരു പരിണിത ഫലമാണ് എനിക്ക് ശാസ്തമംഗലം വാർഡിൽ എന്നെ അവിടുത്തെ സമൂഹം എന്നെ ഏറ്റെടുത്ത്.
ഓം ഭണ്ഡസൈന്യവധോത്യക്ത ശക്തി വിക്രമഹസ്തിതായൈ നമഃ.
അവിടെയും അവിടുത്തെ ജനങ്ങൾ എന്നെ രാഷ്ട്രീയ ജാതിമത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേപോലെ എന്നെ സ്വീകരിച്ചു. അത് കണ്ടിട്ടായിരിക്കാം എന്നെ ചിലപ്പോൾ കവടിയാർ വാർഡ്, തൊട്ടടുത്ത കവടിയാർ വാർഡിലേക്ക് എന്നെ രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ വാർഡ് അവിടുത്തെ കൗൺസിലറാവാനായിട്ട് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പോയത്.
ഓം നിത്യാ പരമാക്രമോലോമ നിരീക്ഷണ സമുത്സുകായൈ നമഃ. ഓം ഭണ്ഡപുത്രവധോത്യക്ത
ഒപ്പം തന്നെ ഇവിടെ ഞാൻ എന്നെ പാങ്ങോട് വാർഡിലായിരുന്നു എന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചത്.
എന്നാൽ ഒരു 4 മണിക്കൂറത്തെ വ്യത്യാസത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത് മധുസൂദനൻ നായർ കവടിയാർ വാർഡിൽ തന്നെ മത്സരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമഃ. ഓം മന്ത്രിന്യംബാവിരചിത വിഷംഗവധദൂഷിതായൈ നമഃ.
ആ ആവശ്യം ഞാൻ വളരെ ശിരസാ വഹിച്ചുകൊണ്ട് അദ്ദേഹം ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി നിർവഹിക്കാൻ ഞാൻ അവിടുത്തെ പ്രവർത്തകരുമായിട്ട് പൂർണ്ണമായി എല്ലാ ഭവനങ്ങളിലും 2-3 വട്ടം സന്ദർശനം നടത്തി എല്ലാ ആൾക്കാരും നേരിട്ട് കണ്ടു.
ഓം വിശക്രപ്രാണഹരണ വാരാഹി വീരനന്ദിതായൈ നമഃ. ഓം കാമേശ്വരമുഖാലോല കൽപ്പിതശ്രീമേശ്വരായൈ നമഃ.
കണ്ടപ്പോൾ തന്നെ എല്ലാ ആൾക്കാർക്കും വളരെ സന്തോഷമാണ്. ആ 9-ാം തീയതി അവരെ വോട്ടിടാൻ വന്നതിന് ശേഷം 13-ാം തീയതിയിലെ റിസൾട്ട് കാത്തിരിക്കുകയാണ്.
ഓം മഹാഗണേശനിർഭിന്ന വിഘ്ന മന്ത്രപ്രദർശിതായൈ നമഃ.
BJPയുടെ ഒരു മേയർ അധികാരത്തിൽ വരുന്നതിനുണ്ട്. ഒപ്പം തന്നെ ശാസ്തമംഗലത്തുള്ള ശ്രീലേഖ മേഡവും അതോടൊപ്പം തന്നെ കവടിയാർ വാർഡിൽ ഞാനും വിജയിച്ചു വരാൻ വേണ്ടിയിട്ട് ജനങ്ങൾ അവിടെ വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്.
ഓം ഭണ്ഡാസുരേന്ദ്രനിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണ്യൈ നമഃ.
അതെനിക്കൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ജനങ്ങളെല്ലാം.
ഓം കരാങ്കുലിമഹോത്പന്ന നാരായണദശാകൃത്യൈ നമഃ.
എല്ലാ വിജയ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
ഓം മഹാപാശുപതാസ്ത്രാഗ്നി
അപ്പോൾ എങ്ങനെയാണ് ഒരു ശുഭപ്രതീക്ഷ?
വളരെ നല്ല അഭിപ്രായമാണ്. ഞാൻ 5 വർഷം ശാസ്തമംഗലത്തിൽ ഞങ്ങളുടെ കൗൺസിലറായിരുന്നു.
നിർദക്സാസുരസൈനികായൈ നമഃ. ഓം കാമേശ്വരാർദ്ധനിർദക്സ
വളരെ നല്ല പ്രവർത്തനമായിരുന്നു.
വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു. ശാസ്തമംഗലത്ത് നിന്ന് കവടിയാറിലേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നു.
പ്രപഞ്ചാസുരശൂലികായൈ നമഃ. ഓം
തിരുവനന്തപുരംകാർക്ക് ഏറെ സുപരിചിതമാണ് എന്നത് തന്നെയല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്.
ബ്രഹ്മൂപേന്ദ്രമഹേന്ദ്രാദി ദേവസംസ്തുതവൈഭവായൈ നമഃ.
എന്തായാലും അദ്ദേഹം ജയിക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ വിശ്വാസം.
ഓം ഹരനേത്രാഗ്നിസംസഗ്ധ കാമസഞ്ജീവനൗഷധ്യൈ നമഃ.
തീർച്ചയായും അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ വോട്ടർമാരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അവസാന ഘട്ടത്തിൽ നിശബ്ദ പ്രചാരണത്തിൽ ആ വോട്ടുറപ്പിക്കുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് മധുസൂദനൻ നായർ എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.
ഓം ശ്രീമദ്വാഗ്ഭവഗൂഢൈക സ്വരൂപമുഖ പങ്കജായൈ നമഃ.
അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ദിനം മാത്രം ബാക്കി നിൽക്കെ വലിയ പ്രതീക്ഷയിലാണ് അനന്തപുരി.
ഓം കണ്ടാകർക്കടിപര്യന്ത മധ്യകൂടസ്വരൂപിണ്യൈ നമഃ.
പ്രത്യേകിച്ച് NDA വലിയ പ്രതീക്ഷയിലാണ്.
ഓം ശക്തിഗൂഢൈകതാപന്യ ഖഡ്ഗതോ ഭാഗധാരിണ്യൈ നമഃ.
വികസന അനന്തപുരിയാണ് NDAയുടെ ലക്ഷ്യം. അതിനുള്ള പ്രകടന പത്രികകൾ ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖർ ജി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു.
ഓം മൂലമന്ത്രാത്മികായൈ നമഃ.
എന്തായാലും വലിയ വിജയ പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികളും. അശ്വതി.
ഓം മൂലഗൂഢത്രയകളേബരായ.
തീർച്ചയായും ദിസ്നയാണ് തലസ്ഥാനത്തെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അവിടെ NDA സ്ഥാനാർത്ഥി ശുഭപ്രതീക്ഷയിലാണ്, കവടിയാർ സ്ഥാനാർത്ഥി മധുസൂദനൻ. ഇനി നമുക്ക് കൊച്ചിയിലേക്ക് ഒന്നുകൂടി പോകാം, ജിജി ചേട്ടനിലേക്ക് ഒന്നുകൂടി പോകേണ്ടതുണ്ട്. എന്തായാലും 2 തവണ അദ്ദേഹത്തെ കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് നമുക്ക് സാധിച്ചില്ല. നടിയെ ആക്രമിച്ച കേസിൽ വളരെ വ്യക്തമായൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. എന്തായാലും നമ്മുടെ PCR അഞ്ജലിയും കൃഷ്ണപ്രിയയും പറയുന്നത് ജിജി ചേട്ടൻ ഡബിൾ റെഡിയാണ്. നമുക്ക് എന്തായാലും ജിജി ചേട്ടനിലേക്ക് പോകാം. ജിജി ചേട്ടാ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, നാളെ വോട്ട് പെട്ടിയിലാകുകയാണ്. കൊച്ചിയിൽ എന്താണ് ആവേശം, എന്താകും കൊച്ചിയിൽ വോട്ടായി മാറുക? ഒപ്പം ചേട്ടനും ഒരു കൊച്ചിക്കാരനാണല്ലോ, വോട്ടിടുന്നുണ്ടോ നാളെ?
അശ്വതി, തീർച്ചയായും കൊച്ചിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തെരഞ്ഞെടുപ്പ് ആവേശം കൊച്ചിയിലും അതിൻ്റെ എല്ലാ ആവേശവുമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയതുപോലെ തന്നെ വികസനമടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്നതാണ്. എനിക്കും എറണാകുളത്ത് തന്നെയാണ് വോട്ട്. മരടിലാണ്, മരട് മുനിസിപ്പാലിറ്റിയിൽ വോട്ട് നാളെ ചെയ്യേണ്ടതുണ്ട്. സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കണം എന്നത് തന്നെയാണ് ഒരു ഉറച്ച തീരുമാനം. അത് തന്നെയാണ് ഓരോ കൊച്ചിക്കാരുടെയും തീരുമാനമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവരെല്ലാം വികസനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചിന്താഗതിയാണ്, മനസ്സാണ്. കാരണം കൊച്ചിക്ക് പ്രത്യേകിച്ച് അനുദിനം വളരുന്ന കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നിരവധി പദ്ധതികൾ, കേന്ദ്ര പദ്ധതികളടക്കം കൊച്ചിയിലേക്ക് വരേണ്ടതുണ്ട്. അതെല്ലാം ഇവിടെയുള്ള ആളുകൾ സ്വപ്നം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥികൾ വലിയ വിജയപ്രതീക്ഷയിൽ നിൽക്കുന്നു എന്നത് തന്നെയാണ്. അത് കൊച്ചി കോർപ്പറേഷനിലാണെങ്കിലും സമീപത്തുള്ള തൃപ്പൂണിത്തുറ നഗരസഭയിലാണെങ്കിലും എല്ലാം തന്നെ ഒരു ശക്തമായ മത്സരത്തിൻ്റെ രീതിയിലേക്ക് പോയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ കലാശക്കൊട്ടിലടക്കം നമ്മൾ ആ വലിയ ആവേശം കണ്ടതാണ് തൃപ്പൂണിത്തുറയിലും എറണാകുളം നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും എല്ലാം തന്നെ. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ആവേശം ഒരു ഭാഗത്ത് ശക്തമായി നിൽക്കുകയും NDAയുടെ സാധ്യതകൾ വലിയ തോതിൽ വർദ്ധിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്ന അതേ ഘട്ടത്തിൽ പോലും ഇടത് വലത് മുന്നണികൾ ഒരു ഒത്തുതീർപ്പിലേക്കും ഡീലുകളിലേക്കും എല്ലാം തന്നെ എത്തുന്നു NDAക്കെതിരെ എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് BJP സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യതയുള്ള നിരവധി ഡിവിഷനുകളുണ്ട് കൊച്ചി കോർപ്പറേഷനിൽ. 5 സീറ്റുകളാണ് ഇപ്പോഴുള്ളത് എങ്കിൽ അത് പല മടങ്ങ് വർദ്ധിപ്പിക്കാനും അധികാരത്തിലേക്ക് വരെ എത്താൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിയുമെന്നും NDA മുന്നണി പ്രതീക്ഷിക്കുന്നു. നേതാക്കൾ ആ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. മറുഭാഗത്ത് തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ നിലവിൽ 17 അംഗങ്ങളുമായി മുഖ്യ പ്രതിപക്ഷമാണ് NDA എന്നതുകൊണ്ട് തന്നെ ഏതാനും സീറ്റുകൾ കൂടി ലഭിച്ചാൽ തന്നെ അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. എന്നാൽ തൃപ്പൂണിത്തുറയുടെ സാഹചര്യം ഏറെ മാറിയിരിക്കുന്നു. NDAക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെ തൃപ്പൂണിത്തുറയിലുണ്ട്. അത് ഇന്നലത്തെ കൊട്ടിക്കലാശത്തിൽ തന്നെ നമുക്ക് വ്യക്തമാകുകയും ചെയ്യും. വളരെ ശുഷ്കമായ UDFന്റെ പ്രവർത്തകർ, അതിനേക്കാൾ ഒരല്പം മാത്രം കൂടിയ LDFന്റെ പ്രവർത്തകർ, ഈ രണ്ട് പ്രവർത്തകരുടെ വീര്യത്തേക്കാൾ പല മടങ്ങ് വർദ്ധിച്ച എണ്ണത്തിലും ആൾബലത്തിലും ആവേശത്തിലും എല്ലാം വർദ്ധിച്ച NDA മുന്നണി. ഇത് തന്നെയാണ് ഓരോ സ്ഥലത്തെയും പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചി കോർപ്പറേഷൻ ആണെങ്കിലും തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ആണെങ്കിലും എല്ലാം തന്നെ ഈ ആവേശം അതേപടി നിലനിൽക്കുകയും വോട്ടർമാർ ഒഴുകിയെത്തുകയും, അതായത് വോട്ട് ചെയ്യാൻ തങ്ങളൊരു മാറ്റത്തിൻ്റെ കാറ്റിനായി കാത്തിരിക്കുന്നു, ആ കാറ്റ് തങ്ങളിലൂടെ തന്നെ ഉണ്ടാകുമെന്ന് ചിന്തിച്ചുറപ്പിച്ച വോട്ടർമാർ ബൂത്തിലേക്ക് പോകും.
ജിജീഷ്, ഒരു റിപ്പോർട്ടർ എന്ന നിലയിലല്ല ഇനി എനിക്കറിയേണ്ടത്, ഒരു കൊച്ചിക്കാരൻ എന്ന നിലയിൽ ഇത്രയും വർഷമായി കൊച്ചിയിൽ താമസിക്കുന്നവരാണല്ലോ, ഇനി കൊച്ചിയിൽ എന്ത് മാറ്റങ്ങളാണ് വരണമെന്ന് താങ്കൾ ഒരു വോട്ടർ എന്ന രീതിയിൽ ആഗ്രഹിക്കുന്നത്?
അശ്വതി, ഇവിടെ ഏറ്റവും പ്രധാനമായും കാരണം കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയിലുള്ള ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് മാലിന്യ പ്രശ്നമടക്കമുള്ള വിഷയങ്ങളാണ്. കാരണം ഒരു 2005 മുതൽ തന്നെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ കവർ ചെയ്തുള്ള ഒരു പരിചയമുണ്ട്. അന്നൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം 2005-ലും 2010-ലും 2015-ലും 2020-ലുമെല്ലാം ആ വിഷയങ്ങൾ എന്ന് പറയുന്നത് മാലിന്യം തന്നെയായിരുന്നു കൊച്ചിയെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. ഇപ്പോഴും അതിന് പൂർണ്ണമായും അറുതി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം അതിലൊരു പരിഹാരമുണ്ടാകേണ്ടതുണ്ട്. റോഡുകളായിരുന്നു സ്ഥിരമായി നമ്മൾ പ്രശ്നങ്ങളായി അവതരിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്, ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടി വന്ന ഒരു വിഷയമെന്ന് പറയുന്നത് കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്ന് തരിപ്പണമായ ആ റോഡുകൾ എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. ഇപ്പോൾ വീണ്ടും അനുഭവത്തിൽ അഞ്ചാമത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഒരിക്കൽ കൂടി നേരിടേണ്ടി വരുന്ന ആ ഘട്ടത്തിലും ഒപ്പം തന്നെ ഒരു വോട്ടർ എന്ന നിലയിലും മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ചിന്താഗതി അനുസരിച്ച് ഒരു സാധാരണ വോട്ടറുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഇതിനെല്ലാം ഒരു മാറ്റം വേണം. അത് റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കാണെങ്കിലും ഒപ്പം തന്നെ കൊച്ചിയിലെ മാലിന്യ പ്രശ്നത്തിലാണെങ്കിലും മാറ്റങ്ങൾ വേണം. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട പദ്ധതികൾ കാരണം.
തീർച്ചയായും ജിജീഷ്, മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ തീർത്തും ന്യായമാണ്. കൊച്ചിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വികസന പ്രശ്നങ്ങളുണ്ട്, മാലിന്യ പ്രശ്നമുണ്ട്, തെരുവുനായ പ്രശ്നമുണ്ട്, അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ കൊച്ചിയിലുണ്ടെന്നാണ് ജിജീഷ് കരുണാകരൻ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രേക്ഷകരെ.